അപ്പോൾ ഞാൻ പഠിച്ച സ്കൂളാട്ടോ TMSLP school Paruthipra. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി ഒരു വീഡിയോ ആണ് അല്ലേ ഷുട്ടിയെ? അപ്പോൾ ഷുട്ടി ഇത് മാറ്റി സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉമ്മാടെയും ഉപ്പാടെയും അടുത്തൊരു ഉത്തരവാദിത്തം.
ഉത്തരവാദിത്തം തുടങ്ങുന്നു.
ഇന്ന്
ഞാൻ പറയട്ടെ, ഉമ്മാടെയും ഉപ്പാടെയും കൂടുതൽ കർത്തവ്യം
ഇന്നു മുതൽ തുടങ്ങുകയാണ്.
തുടങ്ങാണ്. ഇതാ അന്നി കാണുന്നുണ്ട്.
ഞാന് എന്ന്
ആ ഏ?
ഉച്ചയ്ക്ക് ദിവന്റെ സ്കൂളും ദിവ മൂന്നില് ദിയ രണ്ടില്.
ആ പോ അവിടുന്ന് നോണ പറയണ്ടേ.
അപ്പൊ ഞാൻ ദിവന്റെ സ്കൂളിൽ.
ആ അപ്പൊ ഇന്ന് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇഷൂട്ടിനെ ചേർത്താൻ പോവാണ് കേട്ടോ.
ഓ
അപ്പൊ
എന്നിട്ട് ഞാന് എന്റെ ഇപ്പാന്റെ മുടി വെട്ടാൻ പോവാണ്.
ആ അപ്പൊ അംഗനവാടിയിലായിരുന്നു നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങിയത് അല്ലേ?
അയ്യോ,
അപ്പൊ അവിടെ സ്റ്റാർട്ടിങ് തുടങ്ങി. ഇനി അടുത്തൊരു കർത്തവ്യം എന്ന് പറയുന്നത് ഇഷൂട്ടിനെ ചേർത്താൻ പോണെന്ന്. LKGയിലല്ലേ LKGയിൽ ചേർത്താണ്.
LKG.
nusi പഠിച്ചിട്ടില്ല അത്ര. LKGയിൽ പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പഠിച്ചില്ലേ?
നേരെ ഡയറക്റ്റ് ഒന്നിൽക്കല്ല പഠിച്ച്, ഞാനും ഒന്നിൽക്കണ്ട് പഠിച്ച്. അപ്പൊ ഇഷൂട്ടിനെ LKGയിൽ ചേർത്താൻ വേണ്ടിട്ട് ഇന്ന് നമ്മൾ ഇഷുട്ടിയെ പോവാണ്. അല്ല ഇനി ഡെയിലി സ്കൂളിൽ പോവച്ച്
സ്കൂളിൽ പോവോ?
തുറക്കണ്ട കുട്ടീനോടെ. അപ്പൊ എന്തെങ്കിലും നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് തെറ്റാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പറയട്ടോ സ്കൂളിൽ പോവില്ല, സ്കൂളിൽ പോവില്ല.
ഞാൻ സ്കൂളിൽ പോകൂല, ഞാൻ പഠിക്കണില്ല.
ഞാൻ സ്കൂളിൽ പോവില്ല. രാവിലെ ഞാൻ ഷെസു അപ്പുറത്ത്, അത് തുറക്കണ്ട തുറക്കണ്ട, ഇനി അപ്പുറത്ത് കരയുന്നുട്ടോ.
പിന്നെ ഞാൻ വരാം.
അപ്പോൾ ആരുടെ കൂടെയൊക്കെ പോവാ? ലിബഡിയും
ദിവന്റെ ദിയന്റെ.
ലേഡിയും കൂടെ സ്കൂളിൽ പോവില്ലേ? ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അപ്പൊ ഞങ്ങള് ഇപ്പൊ പോണത് സ്കൂളിലേക്കല്ല ചേർത്താനല്ല. ഇപ്പൊ പോണത് ഫസ്റ്റ് ഇതാ ഇവിടെ ക്ലാസ് ഉണ്ട്, ഇവിടെ ക്ലാസ്സിലാക്കണം. നിങ്ങൾക്ക് ഇന്ന് എത്ര 10 മണിക്ക്? 10 മണിക്ക് അല്ലേ?
10 മണിക്ക് ഇറക്കണം.
ഇന്ന് 10 മണിക്ക് കയറിയാൽ മതി. സാധാരണ 9 മണിയാകുമ്പോൾ എത്തണാണ്. അപ്പൊ ഇന്ന് 10 മണിക്ക് കയറിയാൽ മതി. അപ്പൊ ഇന്ന് അവളെ ഞാനും ഇഷുട്ടൂണിയും കൊണ്ടാക്കാൻ പോവാണ്. അവിടെ ആക്കി കൊടുത്തിട്ട് ഞാൻ മുടി വെട്ടാൻ പോകും. അതുവരെ ഇഷുട്ടിന്റെ പിന്നിൽ ഇങ്ങനെ തന്നെ കാത്തിരിക്കും. ഇവിടെ ഞാൻ പറഞ്ഞത് വരണ്ടാന്ന് പറഞ്ഞതാണ്.
അവൾ കേക്കില്ല.
ഇതിവിടെ ഇരുന്നടി
ഞാൻ ഇപ്പന്റെ കൂടെ ഇന്നായിട്ടും ഇമ്മനെ സ്കൂളിൽ കൊണ്ടാക്കും.
കഴിഞ്ഞ ആ ആ
ഇപ്പന്റെ കൂടെ വന്നിട്ടില്ല. എന്നിട്ട് ഇന്ന് ഞാൻ പോവാണ്.
പോവാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ മുടി വെട്ടാൻ പോണേ.
ബൈ.
അത് കഴിഞ്ഞിട്ട് മുടി വെട്ടൽ കഴിയുമ്പോഴേക്കും ഏകദേശം നുസിയുടെ ക്ലാസ് കഴിയും. നുസിയുടെ ക്ലാസ് കഴിഞ്ഞാൽ ഞാനും ഇഷുട്ടിയും nusi കൂടി നേരെ ഞങ്ങളുടെ സ്കൂളിലേക്ക് പോവാണ്.
സ്കൂളിൽ പോകും.
അവിടെ പോയി ഇഷുട്ടിനെ ആദ്യമായി ചേർത്തു. അത് കഴിഞ്ഞ് മൂന്നാം തീയതി ഇഷുട്ടി കരഞ്ഞിട്ടൊരു പോക്കുണ്ട്.
ചേർത്താൻ പോകും.
കരയോ സ്കൂളിൽ പോകുമ്പോ?
ഏയ്, ആ ചിരിച്ചിട്ടേ പോളൂ.
ഉറപ്പ്?
കരയിൽ ഞാനാവുന്നത്.
അവിടെ അല്ല, കരച്ചിൽ അവിടെ അല്ല. പിന്നെ
വരുമ്പോഴേ
രണ്ടാമത്തെ ദിവസം പോകുമ്പോഴാണ് കരച്ചിൽ തുടങ്ങാ. എന്നാ പോവാ, വാ വാ വാ, സമയമില്ല, വാ പോവാ പോവാ പോവാ. ഇപ്പൊ ഉമ്മച്ചിനെ കാത്തുന്നാണല്ലോ ഷുട്ടിയാ. ആ വരുന്നുട്ടോ, അമ്മച്ചി വരുന്നുണ്ട്.
മുട്ടായി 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 മുട്ടായി.
മുട്ടായി അല്ല, നമ്മള് സ്കൂളിലേക്ക് പഠിക്കാൻ പോവല്ലേ. പിന്നെ നമ്മൾ സ്കൂളിലേക്ക് പഠിക്കാൻ പോകുമ്പോ മുട്ടായി മേടിക്കണേ. വാ വാ, അയ്യ കേറ് കേറ്, വാ മുട്ടായി മേടിക്കാം. കേറി ഇരിക്ക്, നീക്ക് മുട്ടായി മേടിക്കാം. നോക്കട്ടോ, മുട്ടായിക്കുള്ള കരച്ചിലാണ്. മുട്ടായി മേടിക്കാം, നമ്മള് ലേസ് മേടിച്ചു കൊടുന്ന് മേടിക്കാം. അവൾക്ക് മുട്ടായി എത്ര? വെയിലുണ്ടോ? എന്നാ കേറ്, വേഗം കേറ്. 12:40 എന്നാ വേഗം കേറ്. അങ്ങനെ ഞങ്ങൾ ഇതാ സ്കൂളിൽ എത്തിട്ടോ. സ്കൂളിലേക്ക് എത്തി. അപ്പൊ ഉപ്പച്ചി പഠിച്ച സ്കൂളിലേക്കാണ് പോണേ. നിനക്ക് വണ്ടി വരുന്നു, വണ്ടി വരുന്നു. ഷുട്ടറെ കൂട്ടുകാരത്തിനെ ചേർത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. തൊപ്പിട്ട് കൊടുക്കും, തൊപ്പിട്. എന്നാ ചെല്ല് കുട്ടറ, ഉമ്മ ചെല്ല്. പിന്നെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരൊക്കെ ഇവിടെ ഇങ്ങനെ തൊള്ളയും പൊളിച്ചിട്ട് ഇരിക്കണ്ടാവും. ഇതാണ്ടോ, ഇങ്ങനെ രണ്ട് മൂന്നാളെ അവിടെ ഇരിക്കണ്ടാവും. കേറി. അപ്പൊ ഞാൻ പഠിച്ച സ്കൂളാട്ടോ, TMSLP school പരുത്തിപ്രാടാ. തൊള്ളൊളിക്കണ്ട കേട്ടോ, എൻ്റെ തൊള്ളൊളിക്കണൊക്കെ ഇതിൽ കേൾക്കും. മോനോ മോനോ തൊള്ളൊളിക്കണൊക്കെ ഇതിൽ കേൾക്കും കേട്ടോ. അപ്പോൾ TMSLP school Paruthipra ഞാൻ പഠിച്ച സ്കൂളാണ്. അങ്ങനെ എന്താ പറയലേ, അറിയല്ലേ? കേറ്. അപ്പൊ എന്നെ പഠിപ്പിച്ച ടീച്ചറുണ്ട് കേട്ടോ ഒന്നാം ക്ലാസ്സിൽ. ഷുട്ടിനെ കുറേ ദിവസമായി ചേർത്തണ വെച്ചിട്ട് ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഷുട്ടേ എന്നാ ശരി, ആ ടീച്ചർമാര് തരിക്കും കേട്ടോ.
പിന്നെ 20-ാം തീയതി പോണട്ടോ.
ക്ലാസ് പോണോ? ഇപ്പൊ തന്നെ പോണോ?
പുസ്തകമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ.
കൊടുക്കാൻ
പരിപാടി ലേസില്ല, ഇതിൽ ഞാൻ മേടിച്ചുതരാം പോകുമ്പോ. ഇങ്ങോട്ട് പോയ ലേസ് മേടിച്ചു തരാം, ഇങ്ങോട്ട് പോവാ, പോകുമ്പോൾ മേടിച്ചു തരാം. അതിൽ വെക്കത്, കവറിൽ വെക്ക്. ഷുട്ടി ടാറ്റ പറഞ്ഞില്ലല്ലോ ടീച്ചർമാരുടെ. ടാറ്റ കൊടുക്ക്, ആ ടീച്ചർക്ക് കൊടുക്ക്, ഉള്ളത്തെ ടീച്ചർക്ക് കൊടുക്ക്. ഇനി school തുറക്കുമ്പോൾ വരാൻ പറയും. ഹൈ ഹൈ, ലിബടി ലീഡും കൂടെ വരാറി. കളി ലിബടി ലീഡ് വരാറി പറ, അവരോട് പറയും. ആ കളി കയ്യിലുള്ള കളി എന്നാ വാങ്ങി പോവാ.
പൂമ്പച്ചാണ്.
അതുണ്ട് കേട്ടോ, അത് സാറില്ല കേട്ടോ. അപ്പൊ അങ്ങനെ കഴിഞ്ഞു. എവിടെ ഞാൻ കേട്ടാ അങ്ങോട്ട് പോണ്ടോ? പത്തിപ്പുറക്കുണ്ടോ? പത്തിപ്പുറക്കുണ്ടോ? ഏ നോ, മുട്ടായി മേടിക്കണ്ടേ. അങ്ങനെ ഒരു ഉമ്മാന്റെ കറുത്ത എന്താ ഉമ്മാന്റെ കർത്തവ്യം കഴിഞ്ഞു അല്ലേ?
എന്താണ്?
എന്നാ
ഇവിടാണ് സെക്കമ്മ. ആ, ഈ കോഴിക്ക്
ഇവിടെയാണ്. ആര് കിട്ടും എനിക്ക് അടി കിട്ടും.
അല്ലേ?
കോല് ആൾക്കാർ തിന്നു ഇത് പിടിച്ച കോലൊക്കെ തീർത്ത് പോണു. അതൊക്കെ എനിക്ക് വേറെ മേടിച്ചു തരാം.
അയ്യേ, വേറെ മേടിച്ചു തരാം.
മിഠായി വേണ്ട, നീ മേടിക്കാൻ പോണ്ടേ?
ആണ്ടോ, വേറെ മേടിച്ചു തരാം. നോക്കി നോക്ക്, നോക്കി നോക്ക്, നോക്കി. അത് അവര് തന്നെ കാക്കമാര് തന്നെ സുഫിയാൻ കുഫിയാനൊക്കെ വരുന്നുണ്ടോ? സുഫിയാൻ, മുഫിയാൻ, സെഫിയാൻ. ആരാണ്? ആരാ? ഇനി ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ടീച്ചറുടെ അടി തന്നെ അടി, അടി തന്നെ കിട്ടും പഠിച്ചില്ലെങ്കിൽ. അപ്പൊ നമ്മൾ ഇരിക്കണ സ്ഥലം കാണിച്ചു നോക്കട്ടെ.
അല്ലേ ഓളെ നിങ്ങളെ കണ്ട വരുവോ?
ഞങ്ങളെപ്പോ വന്നാലും ഇതട്ടോ ഈ മതിൽമേലാണ് ഇപ്പൊ ഇരിക്കുക. അത് അവിടെ ആ കുട്ടീനെ പിടിച്ചാ ഇങ്ങോട്ട് വാ, വണ്ടി വരുന്നു. അപ്പൊ ഈ മതിൽമേലായിട്ട് അവിടെ ഇരുത്താം ഞങ്ങളുടെ. ഈ മതിൽ ഇങ്ങനെ അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മതിലാണ് ഞങ്ങൾ ഫുൾ ടൈം രാത്രിയും പകലൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഫുൾ ടൈം ഈ ഏരിയയിൽ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. അങ്ങനെ ഇഷുട്ടി ഇവിടെ ഒന്നാം LKGയിൽ ചേർത്തി. അന്നെ കൂടി ചേർത്തണം നാലാം ക്ലാസ്സിൽ, കുറച്ച് വിവരം ബുദ്ധിയും വിവരം വെക്കാൻ. എന്താ പിടിക്കേ പോവല്ലേ? എന്താ വേണ്ടി? ആ എന്നാ മുട്ടായി മേടിച്ചു കൊടുക്കടി കൊണ്ടുപോയിട്ട്.
ഞാൻ അങ്ങ് നടക്കണം.
ആ ഈ കടയാണ്, ആ കാണുന്ന കടയാണ്, അവിടെ മേടിച്ചു കൊടുക്കേനി.
എന്താ വേണ്ടേ?
ആ അതാ അതാ അതാണ്ട മാടി വിളിക്കണോ സലാമക്കത് മാടി വിളിക്കണോ? ചെല്ലേ. ആ അസുഖ എന്താ വേണ്ട? മേടിച്ചോ, പോയി മേടിച്ചോ. ഞാൻ വണ്ടി ഇരുത്തിരണ്ട് വരാം കേട്ടോ. ഷുട്ടി ഒന്നാട്ടോ മേടിക്കാൻ പാടുള്ളൂ. ഒന്ന് അവിടെ തിന്നാട്ടോ, ലൈസൻസ് തിന്നാണോ അവള്? ആണെങ്കിൽ ഒന്ന് മേടിച്ചു കൊടുക്ക്, ഒന്ന് മേടിച്ചു കൊടുക്ക്. ഞാൻ കാര്യം അയ്യോ നിൽക്കണ്ടില്ലേ അവള് തെറ്റി തെറ്റി നോക്കി നോക്ക്. ഒരു ലൈസ് മേടിച്ചു കൊടുക്ക്. അഞ്ചിന്റെ മേടിച്ചോയി. വേറെന്താ വേണ്ടി? ആ ലൈസ് മേടിച്ചു കൊടുക്കടി, എടുത്തു കൊടുക്കേ. ചെല്ലി പറയ്, ഏതാ വേണ്ടി പറഞ്ഞു കൊടുക്ക്. ഇപ്പച്ചി രാത്രി കൊണ്ട് രാത്രി അവൾക്ക് വേണ്ടി. എടിയാ പച്ച ഒന്നും എടുത്തു കൊടുക്ക്.
ഒന്ന് മതിയോ?
ആ രണ്ടെണ്ണം ചെക്കനും വേണ്ടി വരുഞ്ഞ്.
അതാ ഇതാ ഇത് ഇത് ഇത്.
ഈ തലക്കത്തെ അതിന്റെ കാറ്റൊക്കെ പോയിക്കണോ? ആ നീല മേടിച്ചോ.
അതല്ല, വേറെ അതല്ല, ഇപ്പച്ചി
നിങ്ങളേതാ ഇന്നലെ?
ഞാൻ ഇന്നലെ പച്ചന്നെ കൊടുന്ന്. അനക്കേതാ വേണ്ടി? രണ്ടെണ്ണം എടുത്തോളേ. വേറെന്താ വേണ്ടി? എടി കോഴിമുട്ട എന്തെങ്കിലും വേണോ? കോഴിമുട്ട എന്തെങ്കിലും വേണമെങ്കിൽ മേടിച്ചോ. എന്താണ്ട്?
എത്രണ്ണം?
ഒരു 5 കോഴിമുട്ട മേടിച്ചോ, പൊരിച്ചിട്ട് തിന്നാളല്ലേ. അല്ല ഞാൻ അവിടെ പോയാൽ പൊരിച്ചു തരണം കേട്ടോ. അവിടെ പോയാൽ പൊരിച്ചു തരണം പറയാ.
രാത്രിക്കാ?
ഇക്ക് രണ്ടെണ്ണം പൊരിച്ചു തരണം. രണ്ടെണ്ണം രണ്ടെണ്ണം, കൂടുതൽ വേണ്ട, കൂടുതൽ വേണ്ട. അഞ്ചെണ്ണം മേടിച്ചോ. പിന്നെ എന്താണ്ട്? ചായക്കടി അവിടെ ഉണ്ട്. വേണ്ട വേണ്ട, അവിടെ ഉണ്ട് മുറുക്കൊക്കെ അവിടെ ഉണ്ട് കേട്ടാ. ആ ആ ആ ഏ
വേണ്ട വേണ്ട വേണ്ട.
അത് പോരാ, അത് മതി. എന്നാ പോരെ. വേണ്ട കായ് കൊടുക്കണ്ട, വേണ്ട കായ് വേണ്ട. അവിടെ അത് ഫ്രീ ആണ്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. അത് ഉമ്മച്ചിക്ക് നാളെ ബസ്സിന് പോകാനുള്ള സ്കൂളില്. അത് ഉമ്മച്ചിട്ട് വേഗം നിർത്താ. ഇനിയിപ്പൊ കറി പാവട്ടോ, പൈസ തിരിച്ചു കൊടുത്തുക പാവട്ടോ. എന്തേ എന്താ വേണ്ടി? ഏ ഏ ഏ എന്താണ്?
പൈസ കൊടുക്കണമെന്നോ?
ഞാൻ
എന്നാ ഗേറ്റ് ഗേറ്റ് ഒന്ന് ഇറങ്ങ്.
സ്കൂളിലെത്തി.
ഞാൻ school ചേർത്തിന്ന്.
ഇജ ചേർത്തി, ഉമ്മച്ച ചേർത്തി.
നീ ഞാൻ ചേർത്തിയോ?
എവിടെ ചെങ്കനെവിടെ?
അമ്മ, ഞാൻ സ്കൂളിലെത്തി. ഞാൻ സ്കൂളിലെത്തി.
ഇഷുട്ടി ടീച്ചറൊക്കെ എങ്ങനെയുണ്ട്?
ഉമ്മ, ഇമ്മന്റെ ഇപ്പന്റെ മുടി കണ്ടോ? മുടിയത്ത് ഇപ്പന്റെ കണ്ടോ?
ഏയ് അവർക്ക് കൊടുക്കടി, അവനത്ര ഒരു പിങ്കൊക്കെ ഒന്നും ലേസിന്.
ഉമ്മ, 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 അമ്മ, ഇപ്പന്റെ മുടി. ഉമ്മ,
അല്ല ടീച്ചർ എങ്ങനെയുണ്ട്? സ്കൂളത്തെ ടീച്ചർമാരെങ്ങനെയുണ്ട്?
ഉമ്മച്ചി, ഉമ്മച്ചി, ഇപ്പന്റെ മുടി മണ്ടയ്ക്കൊക്കെ മറിച്ചിട്ട്.
ആ സൂപ്പർ.
ആ മണത്തോക്ക മണത്തോക്കല്ലേ ഇത് വരുന്നവരെ.
ആ ആ ആ അല്ലോ.
ആ ഇഷുട്ടിയെ ടീച്ചർമാരെങ്ങനെയുണ്ട് പറഞ്ഞു കൊടുക്ക്. എത്ര ടീച്ചർമാരുണ്ട്?
ഒരു രണ്ട് ടീച്ചർ.
ആ ഇപ്പച്ചിനെ പഠിപ്പിച്ച ടീച്ചറെ, ഇപ്പച്ചിനെ പഠിപ്പിച്ച ടീച്ചറെ കണ്ടു പറയും.
രണ്ട് ടീച്ചർ.
ഏ ഏ ഏ എന്നോ? ഏ ഏ ഏ ഏ ഒന്ന് എണ്ണി കൊടുക്ക്, ഒന്ന് എണ്ണി കൊടുക്ക്,
ഉണ്ണിക്ക് പറഞ്ഞ കൊടുക്ക്.
എണ്ണിക്കൊടുക്കേ.
അതല്ലേ ഒരു പാക്കറ്റ് ആയി കൊണ്ട് കൊടുത്താലേ.
അപ്പൊ അങ്ങനെ നമ്മൾ 3-ാം തീയതി മുതൽ സ്കൂളിൽ പോവാൻ തുടങ്ങുകയാണ് അല്ലേ ഷുട്ടിയെ? എത്രാം തീയതി മുതൽ പോണ്?
പറയേ.
ടീച്ചർ എന്ന് വരാനാ പറഞ്ഞേ? സ്കൂൾക്ക് വരാനാ പറഞ്ഞേ? 3-ാം തീയതി അല്ലേ?
അതൊന്നും കേട്ടിട്ടുണ്ടാവില്ല അവിടെ.
ആ അങ്ങനെ 3-ാം തീയതി സ്കൂൾക്ക് തുടങ്ങട്ടോ. അപ്പോൾ ഇഷുട്ടരെ അങ്ങനെ school ജീവിതം ആരംഭിക്കാൻ പോണ. ഇനി ഇഷുട്ടിക്ക് 9 മണി വരെ കടന്നുറങ്ങാൻ പറ്റില്ല, 8 മണിക്ക് നീക്കണം. അടുത്ത കൊല്ലം 6 അതിന്റെ
8 മണിക്കൊന്നല്ല, അവൾ നേരത്തെ നീക്കണ്ടല്ലോ, ഞാൻ മാറ്റി കൊടുക്കണ്ടേ?
പിന്നെ അല്ല അപ്പൊ
പടക്കം വാങ്ങാൻ പറഞ്ഞപ്പോ പടക്കം വാങ്ങില്ലേ?
മറന്നതാടി.
ആ മറന്നു പടക്കം. അപ്പൊ ഇനി നമുക്ക് രണ്ടാക്കും പോയി മേടിക്കട്ടോ. അല്ലടി മദർസ് തുടങ്ങി അടുത്ത കൊല്ലം ഞാൻ 6 മണിക്ക് നീക്കേണ്ടി വരും.
ഈ
എന്ത് അത് കൊടുക്കാം കൊടുക്കാം.
ആ അതാടാ, ഇതാ എനിക്ക്.
അപ്പൊ എന്തായാലും ഇഷുട്ടിനെ ചേർത്തി വന്നിട്ടുണ്ട്.
പിടിക്കേ.
nusi അന്റെ ഇതാണ്ട് കഴിഞ്ഞു അല്ലേ ചേർത്തണ്ട ഒരു അല്ല ഞാൻ ആധാർ കാർഡ് എടുക്കണല്ലേ?
ചേർത്താ വരെ. ആ അത്.
തുറക്കണതിന് മുന്നേ വേണം. അപ്പൊ നാളെ പോയിട്ട് എടുക്കാം. അതാവൂല്ലേ? നാളെ പോയിട്ട് ആധാർ കാർഡ് എടുക്കണം. എന്നാ ഷുട്ടിയെ ഓക്കെ, എല്ലാവർക്കും നാളെ കാണാൻ പറയും. ബൈ ബൈ പറയും.
ബൈ ബൈ പറയും.
നാളെ കാണാം.